നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിയിൽ തന്നെയാണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 4 ഏക്കർ 85 സെൻറ്റ് സ്ഥലവും വീടുമാണ്. എല്ലാവിധ ഫാമിനും എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ ടൂറിസം പർപ്പസിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. മുരിക്കാശ്ശേരി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് 3.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് കൊക്കോയാണ് കേട്ടോ. സീസണിൽ ആഴ്ചയിൽ 100 കിലോ കൊക്കോ ആഴ്ചയിൽ കിട്ടുന്നുണ്ട് നമുക്ക്. കൊക്കോ കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല മേഖലയാണ് കേട്ടോ. നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ്. നിരപ്പുണ്ട്, തട്ട് തട്ടായിട്ടും ഷേപ്പുണ്ട് സ്ഥലത്തിന്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ജാതിയും കുരുമുളകും കൊക്കോയും ഏലവും റബ്ബറും ഒക്കെ തന്നെയാണ്. എല്ലാവിധ കൃഷികളും ചെയ്യാൻ പറ്റുന്ന മേഖലയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ട് നമുക്കുള്ളത് കുരുമുളകാണ്. കഴിഞ്ഞ വർഷം 200 കിലോ ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പാണ് കേട്ടോ. ഫാമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. ഓവറായിട്ടുള്ള ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയല്ല കേട്ടോ. അവറേജ് തണുപ്പുള്ള മേഖലയാണ് മുരിക്കാശ്ശേരിയൊക്കെ. സ്കൂള്, കോളേജ്, മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾ, ഗവൺമെൻറ് സ്ഥാപനങ്ങളൊക്കെ നമുക്ക് 3.5 കിലോമീറ്റർ ചുറ്റളവിലുള്ളതാണ്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് നന്നായിട്ട് കായ്ക്കുന്ന 24ഓളം തെങ്ങുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഓട് മേഞ്ഞൊരു വീടുമുണ്ട്. നിലവിൽ ഈ സ്ഥലത്തുള്ള വീട് ഇതാണ് കേട്ടോ. 3 ബെഡ്റൂം, ഹാള്, അടുക്കള തുടങ്ങിയവയാണ് സൗകര്യമുള്ളത്.
ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല മേഖലയാണ് കേട്ടോ. നിലവിൽ 100ഓളം ചെടിയുണ്ട് കേട്ടോ, തൈച്ചെടിയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് റബ്ബറാണ്. 100ഓളം മരമുണ്ട് കേട്ടോ, വെട്ടുന്ന മരമാണ്. മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും 500 മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തിലേക്ക് നമുക്ക് ഒരു 50 മീറ്റർ 60 മീറ്ററോളം നമുക്ക് മൺവഴിയുണ്ട് കേട്ടോ. പിക്കപ്പും ജീപ്പൊക്കെ വരുന്നതാണ്. കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവിധ വാഹനങ്ങളും മുറ്റത്തെ എത്തുന്നതാണ് കേട്ടോ. വീടിൻ്റെ താഴ്ഭാഗത്തേക്ക് നമുക്ക് സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. കൊക്കോയുടെ സീസൺ ഏകദേശം തീർന്നതാണ് കേട്ടോ. സീസണായി കഴിഞ്ഞാൽ കൊക്കോയിൽ നിന്ന് തന്നെ നല്ല വരുമാനം നമുക്ക് ലഭിക്കുന്നതാണ്. ഫാം ടൂറിസമൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. സ്ഥലം അത്യാവശ്യം വ്യൂ ഒക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ ജാതി കൃഷിയൊക്കെ ചെയ്യുവാൻ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. റബ്ബർ അധികം വെട്ടാകാത്ത മരമാണ് കേട്ടോ. നിലവിൽ മഴ ആയതുകൊണ്ടാണ് വെട്ടാത്തത്. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. 12 മാസവും നമുക്ക് കൃഷിയൊക്കെ നനച്ചു കൊടുക്കാനും വീട്ടാവശ്യത്തിനും വെള്ളം ഉള്ളതാണ് കേട്ടോ.
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. 4 ഏക്കർ 80 സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. അപ്പോൾ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തവില 80 ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. മെയിൻ റോട്ടിൽ നമുക്ക് ജസ്റ്റ് 500 മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നമ്മുടെ സ്ഥലത്തിലേക്കുള്ള മൺവഴി ഇതാണ് കേട്ടോ. പിക്കപ്പും ജീപ്പും കയറി വരുന്നതാണ്. വീതിയുള്ള വഴിയാണ് കേട്ടോ. ഇത് ചെറുതായിട്ടൊന്ന് കോൺക്രീറ്റ് ചെയ്താലും നമുക്ക് വണ്ടിയെല്ലാം മുറ്റത്ത് വരുന്നതാണ്. കുറഞ്ഞ ബഡ്ജറ്റ് കൃഷിയൊക്കെ ചെയ്യുവാൻ താല്പര്യമുള്ളവർക്ക് നല്ലൊരു സ്ഥലമാണിത് കേട്ടോ.